ഹാർട്ട്, കിഡ്നി, ലിവർ, സ്റ്റൊമക് ഈ അവയവങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു home remedy, home made protein powder. Hi friends, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മുടെ ബോഡിയുടെ പ്രവർത്തനത്തിന് അത്യാവശ്യമായ ഹോം മെയ്ഡ് പ്രോട്ടീൻ പൗഡറിൻ്റെതാണ്. ബോഡി ബിൽഡർക്കും യുവത്വത്തിലേക്ക് കാലുവെക്കുന്ന കുഞ്ഞുങ്ങൾക്കും രോഗികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള മായം ഒട്ടും ചേരാത്ത നല്ല ടോണിക്കിൻ്റെ ഗുണം ചെയ്യുന്ന ഒരു ഹോം റെമഡി. ഇതിൽ ആറ് ഇൻഗ്രീഡിയൻസാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം വിശദമായി പറയുമ്പോൾ വീഡിയോ വല്ലാതെ നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ചുരുക്കിയിട്ട് പറയാം ഓരോ ഐറ്റംസിൻ്റെയും ഗുണഗണങ്ങൾ. ഓരോ നട്ട്സും നനഞ്ഞ തുണിയിൽ വിരിച്ചിട്ട് അതിലിട്ട് നന്നായി തുടച്ച ശേഷമാണ് ഫ്രൈ ചെയ്തത്. എല്ലാ നട്ട്സും നൂറ് ഗ്രാം വീതമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാനിത് എപ്പോഴും ചെയ്യുന്നതാണ്. ഈ പ്രോട്ടീൻ പൗഡറിന് വേണ്ടുന്നത്ര മധുരം കിട്ടുന്നത് ബ്ലാക്ക് റൈസും ചേർത്തുകൊണ്ടാണ്. വേണ്ടുന്നവർക്ക് ഡേറ്റ്സും ചേർക്കാം. ഞാൻ ഡയബറ്റിക് ആയതുകൊണ്ട് റൈസിൻ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഡൈജഷനും ബോണിൻ്റെ സ്ട്രെങ്ത്തിനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമ്മുടെ ഈ കറുത്ത മുന്തിരിയില്ലേ വളരെ വിശേഷപ്പെട്ടതാണ്. പിന്നെ ആൽമണ്ട് ചേർത്തിട്ടുണ്ട്. ആൽമ ആൽമണ്ട് എന്ന് വെച്ചാൽ ബദാം. അതിൻ്റെ ഗുണങ്ങളും ഞാൻ ചെറുതായിട്ട് പറയാം. കൊളസ്ട്രോളും ബ്ലഡ് ഷുഗറും കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. വിറ്റമിൻ ഇ നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ആൽമണ്ട് കണ്ണിൻ്റെ കാഴ്ചക്കും ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പീനട്ട്സിൻ്റെ കാര്യം പറഞ്ഞാലും വ്യത്യസ്തമല്ല. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. മുന്നേ മറ്റൊക്കെ പറഞ്ഞ പോലെ തന്നെ ഹാർട്ടിനും നല്ല ഗുണം ചെയ്യുന്നുണ്ട്. പോരാത്തത് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇത് വാൾനട്ട്സ് ആണ്. ഇതിൽ ഒമേഗ ത്രീയും ആൻറ്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയതുകൊണ്ട് ഹാർട്ടിനെ നന്നായി പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. പല കാരണങ്ങളാൽ സ്റ്റൊമക്കിലുണ്ടാകുന്ന നീർക്കെട്ടൊക്കെ ക്രമീകരിക്കാനും നല്ല ബാക്ടീരിയകളുടെ വർധനവിനും വാൾനട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ക്യാൻസർ പേഷ്യൻസിനൊക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു നട്ട്സാണ് വാൾനട്ട്. ഇതുവരെ പറഞ്ഞ പോലെ തന്നെ കാഷ്യൂ നട്ട്സും ഇതുപോലെ എല്ലാ ഗുണഗണങ്ങളും ഉള്ള ഒരു നട്ട്സ് തന്നെയാണ്. ഇനിയും കൂടുതൽ വിവരണം തന്നിട്ട് വീഡിയോയുടെ ലെങ്ത്ത് ഞാൻ കൂട്ടുന്നില്ല. സോറി, സെസം സീഡിൻ്റെ കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ എള്ളിൻ്റെ, ഏത് എള്ള് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ എള്ള് കാണുമ്പോൾ ചെറുതാണെങ്കിലും പ്രോട്ടീൻ റിച്ചാണത്. അത് നിറയെ പ്രോട്ടീൻസാണ്. പിന്നെ അതിന് പുറമെ ഹാർട്ടിനും കിഡ്നിക്കും ലിവറിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബോഡിയിലൊക്കെ വരുന്ന നീർക്കെട്ടൊക്കെ മാറ്റാൻ എള്ളിന് സാധിക്കും. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. എല്ലാ നട്ട്സിൻ്റെയും ഒരുവിധം എന്നാൽ അറിയുന്ന ഗുണഗണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേട്ടപ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമല്ലോ ഇത് നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഹോം റെമഡി തന്നെയാണെന്ന്. ഇനി നട്ട്സ് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഈ വീഡിയോ ഫുള്ളായി കാണണമെന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ? പ്ലീസ്.
കാഷ്യൂ നട്ട്സും വാൾനട്ട്സും ഒന്നായിട്ട് ഫ്രൈ ചെയ്യാമെന്ന്. ആൽമണ്ട് ഓരോന്നും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്യേണ്ടുള്ളൂ. അധികം കരിഞ്ഞു പോകരുത്. ഇനിയിപ്പോൾ ഇത് ഞാൻ മാറ്റി കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ആ നൈസായിട്ട് പൊടിക്കണ്ട, കുറച്ച് തരി തരിയായിട്ടാണ് ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കോരി കഴിക്കാനാണ്. ഇതിൽ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഡേറ്റ്സ് ചേർക്കാം. ഇനി വറക്കണ്ട, അതൊന്നും വറക്കണ്ടില്ല. ഡേറ്റ്സ് ചേർക്കാം. ഡേറ്റ്സ് ചേർക്കുമ്പോഴേ എനിക്ക് പറ്റില്ല, എനിക്ക് ഞാൻ ഡയബറ്റിക്കാണ്, അതുകൊണ്ട് ഡേറ്റ് ഡേറ്റ്സ് ഞാൻ ചേർക്കുന്നില്ല. ഈ പീനട്ട്സും അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് റൈസിന് ആ ചൂട് ചീനച്ചട്ടിയിലിട്ട് കുറച്ച് നേരം ഇളക്കിയിട്ട് എടുക്കാം.
ഇത് ദിവസവും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കഴിച്ചാൽ നമുക്ക് ബോഡിക്ക് വേണ്ട എല്ലാ പ്രോട്ടീനും കിട്ടും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് എപ്പോഴും എപ്പോഴും പൊടിച്ച് വെച്ച് കഴിക്കുന്നത്.
പൊടിച്ച് വെച്ച സ്റ്റോക്ക് കഴിയുമ്പോൾ പിന്നീട് ഇതുപോലെ വറുത്തിട്ട് പൊടിച്ചിട്ട് വെക്കും.
ഈ നട്ട്സൊക്കെ വറുത്ത് പൊടിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു കപ്പ് അവിൽ കൂടെ വറുത്ത് പൊടിക്കാം. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഡയബറ്റിക് ആയതുകൊണ്ട് അത് ചേർക്കുന്നില്ല എന്നേ ഉള്ളൂ. മറ്റുള്ളവർക്കൊക്കെ പൊതി പൊടിക്കുമ്പോൾ അങ്ങനെ ഒരു കപ്പ് അവിലും കൂടെ ചേർത്താൽ നന്നായിരിക്കും, ടേസ്റ്റും ഉണ്ടാവും, ഗുണവും കൂടും.
ഫ്രൈഡ് നട്ട്സൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ക്രഷ് ചെയ്തെടുക്കണം, പൊടിച്ചെടുക്കണം. ഇതുപോലെ രണ്ട് മൂന്ന് തവണ പൾസ് ചെയ്തെടുത്താൽ മതി. കഴിക്കുമ്പോൾ ചെറു ചെറു പീസുകൾ കടിക്കാൻ കിട്ടുന്ന വിധത്തിലാണ് ഞാൻ പൾസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇനി നന്നായി തണുത്ത് വന്നാൽ നമുക്ക് ബോട്ടിൽ ചെയ്ത് വെച്ചാൽ മതി. കേടാവേ ഇല്ല. കുറേ ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക്, രണ്ടാഴ്ചയല്ല ഒരു മാസത്തോളം ഒന്നും ആവില്ല. നമ്മളിത് ഡെയിലി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒരു ബൗളിലെടുത്തിട്ട് കോരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഈവനിങ്ങിൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഈ ഹോം മെയ്ഡ് പ്രോട്ടീൻ പൗഡറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യുക. Thank you for watching.